നമസ്കാരം. രണ്ട് മാസം മുൻപ് അമിത്ഷായുടെ ഭാരത പര്യടനം തീരുമാനിച്ചപ്പോൾ കേരളത്തിൽ നിന്ന് ബി ജെ പി ലക്ഷ്യമിട്ടത് പതിനൊന്ന് ലോക്സഭാ സീറ്റുകൾ. മൂന്ന് ദിവസം കേരളത്തിൽ തങ്ങി കൊച്ചിയിലും തലസ്ഥാനത്തും കൂടിക്കാഴ്ചകളുടെ പരമ്പരയ്ക്ക് ശേഷം ഒന്നും മിണ്ടാതെ ബി ജെ പി അധ്യക്ഷൻ ഡൽഹിക്ക് മടങ്ങിയത് ലക്ഷ്യം അതിമോഹമെന്ന ബോധ്യത്തിലല്ലേ? ന്യൂനപക്ഷങ്ങളെ വിശ്വാസത്തിലെടുക്കാതെ കേരളത്തിൽ പച്ച തൊടില്ലെന്ന തിരിച്ചറിവ് സംസ്ഥാന ബി ജെ പിക്ക് ഓതിക്കൊടുക്കാനായിരുന്നു അമിത്ഷായുടെ വരവ്. അതിന് സംസ്ഥാന നേതാക്കളെ പഴിച്ചിട്ട് എന്ത് കാര്യം? പൊതുസമ്മതരെ ബി ജെ പിയിലേക്ക് ആകർഷിക്കാൻ നടത്തിയ നീക്കവും പാളുമെന്ന് സംസ്ഥാന നേതാക്കൾക്ക് അറിയാവുന്നതായിരുന്നു. പ്രമുഖർ ആരും അംഗമാകാൻ ഓടിയെത്തിയില്ല. ജനങ്ങളിലേക്കിറങ്ങാതെ അത്ഭുതം കാട്ടാൻ ആവില്ലെന്ന അന്ത്യശാസനം സംസ്ഥാന ബി ജെ പിയിലെ നേതാക്കൾക്ക് നൽകിയുള്ള അമിത്ഷായുടെ മടക്കം കൂടുതൽ തന്ത്രങ്ങളുമായി വീണ്ടും എത്തേണ്ടി വരുമെന്ന ബോധ്യത്തിലാണ്. അമിത്ഷായുടെ തന്ത്രങ്ങൾ ഏശാതിരിക്കാൻ അരയും തലയും മുറുക്കി ഇടത് വലത് മുന്നണികൾ രംഗത്തെത്തിക്കഴിഞ്ഞു. അമിത്ഷായുടെ സന്ദർശനത്തിന് പിന്നാലെ കലാപം പതിവെന്ന് ലീഗും ആട്ടിൻ തോലിട്ട ചെന്നായിയാണ് അമിത്ഷാ എന്ന് കോൺഗ്രസും kerala മണ്ണിലുള്ളപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. കേരളം പിടിക്കാനുള്ള തന്ത്രങ്ങളുമായുള്ള അമിത്ഷായുടെ വരവും അതിനെ പ്രതിരോധിക്കാനുള്ള ഇടത് വലത് നീക്കവും Super Prime Time ചർച്ച ചെയ്യുമ്പോൾ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ ഇവയാണ്. ബി ജെ പി മുന്നണിയെ ശക്തിപ്പെടുത്താനെത്തിയ അമിത്ഷായുടെ മടക്കം വെറും കൈയോടെയോ? മോദി തരംഗം കേരളത്തിൽ ഏശാത്തതിന് സംസ്ഥാന നേതാക്കളെ പഴി പറഞ്ഞിട്ട് എന്ത് കാര്യം? അമിത്ഷായുടെ സന്ദർശനത്തിന് പിന്നാലെ കലാപമുണ്ടാകുമെന്ന പ്രചാരണം ബോധപൂർവമോ? ഇടത് വലത് പ്രതിരോധം ഭേദിച്ച് ന്യൂനപക്ഷങ്ങളിലെത്താൻ അമിത്ഷായ്ക്ക് പുതിയ തന്ത്രം മെനയേണ്ടി വരില്ലേ? ക്രൈസ്തവ പുരോഹിതന്മാരുടെ സന്ദർശനത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയമുണ്ടോ? പൊതുസമ്മതരെ പാർട്ടിയിലെത്തിക്കാൻ കഴിയാതെ വന്നത് സംസ്ഥാന ബി ജെ പിയുടെ പരാജയമോ? ഈ വിഷയത്തിൽ സൂപ്പർ പ്രൈം ടൈമിൽ പ്രതികരിക്കുന്നത് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം P K Krishnadas, K P C C വക്താവ് ജോസഫ് വാഴയ്ക്കൻ, രാഷ്ട്രീയ നിരീക്ഷകൻ എൻ എം പിയേഴ്സൺ, മാധ്യമപ്രവർത്തകൻ ജേക്കബ് ജോർജ് എന്നിവരാണ്. കേരളത്തിൽ ബി ജെ പി മുന്നണിയെ ശക്തിപ്പെടുത്താനെത്തിയ അമിത്ഷായുടെ മടക്കം വെറും കൈയോടെയോ? Super Prime Time ഈ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്.